എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു അച്ചാറാണ്. ഈ അച്ചാർ തയ്യാറാക്കാൻ ഇതുപോലെയുള്ള ചെറിയ ഇടിച്ചക്ക തന്നെ എടുക്കണം. വലിയ ഇടിച്ചക്ക എടുത്ത് അച്ചാറുണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെയുള്ള പീസായിട്ട് മുറിച്ചെടുത്ത ശേഷം അച്ചാറിൻ്റെ ഭാഗത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. നേരിയതായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണം. ഇത് മുറിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളത്തിൽ മുറിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കളറ് മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് കളറ് മാറും. അതുകൊണ്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇടിച്ചക്കെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്, ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ചെറിയ പീസായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പിരിയൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്ര ചേർക്കണ്ട. 3 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടിയും മുഴുവനായിട്ടും പിരിയൻ മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ഈ കഷ്ണങ്ങൾക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഇതിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങളെല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് അച്ചാറിൻ്റെ പാകത്തിൽ വെള്ളം ഉണ്ടാവും ഇതിൽ. അതുകൊണ്ടാണ് ഇതുപോലെ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് അടച്ചു വെച്ച് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. 3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് തണുക്കുമ്പോൾ തുറന്നെടുക്കുക. ഇനി മിക്സി ജാറിലേക്ക് വലിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു 10-15 എണ്ണം എടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ നല്ലത്. എണ്ണ നല്ലപോലെ ചൂടായി അതിലേക്ക് 3/4 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് ഉലുവയും കടുകും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത്, കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് നാരങ്ങയുടെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് ഈ അച്ചാറിന് നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും നാരങ്ങയുടെ ഇല ഇട്ട് കൊടുത്താൽ.
ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണം. 3 വിസിൽ വന്ന് കുക്കർ തുറന്ന് ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഈ അച്ചാറിൽ വിനാഗിരി ചേർക്കുന്നില്ല. വിനാഗിരിക്ക് പകരം പുളിവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാറിന് പുളിയുണ്ടാവാൻ ഈ പുളിവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് പുളിയും ഉപ്പുമെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കഷ്ണം ശർക്കര കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വേവിച്ച് വെച്ച ഇടിച്ചക്ക മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാനും ഓർത്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി അച്ചാറ് റെഡിയായി. തീ ഓഫ് ചെയ്ത് തണുത്ത ശേഷം നമുക്ക് ഭരണിയിലാക്കി സൂക്ഷിച്ച് വെക്കാം. ഈ അച്ചാറിൻ്റെ പ്രത്യേകത ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇടിച്ചക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നുമില്ലാത്ത ആറിയ ഭരണിയിലേക്ക് അച്ചാർ ഒഴിച്ച് വെക്കാം. 3-4 ദിവസം പുറത്തന്നെ വെച്ചാൽ കേടാകാതിരിക്കും. പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. വിനാഗിരിയൊന്നും ചേർക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. Thank you for watching.